ഹായ്, ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഒരു കാറ്റിമൂൺ എന്ന് പറഞ്ഞ ഒരു മാവിൻ്റെ പ്ലാന്റാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഇത് നല്ല കായ്ഫലം തരും. പോരാത്ത ഇതിന് നല്ല 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ഇത് കായ പിടിക്കും. നമുക്ക് വീട്ടിലെ ഒരു പ്ലാന്റ് ഇത് അത്യാവശ്യമാണ്. അധികം പൊക്കൊന്നും വരില്ലത്.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണതേ കാറ്റിമൂൺ മാങ്ങയാണ്.
നല്ല ടേസ്റ്റുള്ള മാങ്ങയാണിത്.
ഇത് ഏകദേശം നമുക്കൊരു 200 ഗ്രാമോളം തൂക്കം വരും. നല്ല മാങ്ങയാണെന്നാണ് പറയുന്നത്. നമുക്ക് തോന്നുന്നു എന്തായാലും ഒന്ന് പൂണ്ട് ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഒന്ന് പൂണ്ട് നോക്കാം. നല്ല കളറാട്ടോ, നല്ല ഗോൾഡൻ കളറ്. ഇനി ഇതിന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് നോക്കട്ടെ. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ടോ. എന്താ പറയുക, പ്രത്യേക ഒരു സൈസ് രുചിയാണിത്. നല്ല ഒരു അലിഞ്ഞു പോകുന്ന സൈസ് മാങ്ങ. നാര് വളരെ കുറവാണ്, ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു പൈനാപ്പിളിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇത് വീട്ടിൽ വെക്കാൻ പറ്റിയ മാങ്ങയാണ്. പുഴുക്കുത്ത് അറിയുന്ന കേട് മറ്റു പ്രശ്നങ്ങളൊന്നും ഈ മാങ്ങക്ക് വരുന്നില്ല. ഇതെല്ലാ വീട്ടിലും ഒരു മാവ് എല്ലാവർക്കും വെക്കാവുന്ന ഒരു മാവാണ്. Hi, bye.